Hi guys, Australian Mallu Traveller പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഈ മനോഹരമായിട്ടുള്ള ഈ ഒരു ലേക്കിൻ്റെ തീരത്ത് നമ്മളൊരു കൊച്ചു ക്യാമ്പ് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർഡീനിയ ഡാമിൻ്റെ അടുത്തുള്ളൊരു കൊച്ചു ലേക്കാണ്. കർഡീനിയ ഡാമിൻ്റെ ഒരു വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. അപ്പോൾ അതിൻ്റെ അടുത്തുള്ളൊരു അടിപൊളി ഒരു ഒരു സ്ഥലമാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ചെയ്യാൻ പോകുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു ചെറിയ ടെൻറ്റ് ഞാൻ സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എൻ്റെ കൂട്ടത്തിൽ ദേ നമ്മുടെ ഫിയോണയുണ്ട്. ഫിയോണയ്ക്ക് ഇന്ന് സ്കൂള് അവധിയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ദേ ഇവിടെ ഒരു ചെറിയൊരു ക്യാമ്പ് ക്യാമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുന്നത്, ഞാൻ ഇനിയിപ്പം കുറച്ച് സോളോ ട്രിപ്പുകൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അന്നേരം കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് ഒന്ന് വർക്ക് ചെയ്യുക, വർക്കാവുമെന്ന് നോക്കാനായിട്ടുള്ള ഒരു ഒരു ചെറിയ ക്യാമ്പിങ് ഞങ്ങളിന്ന് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു ബ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി കേട്ടോ. ദേ ഇത് കണ്ടോ, ഈ മരത്തിൻ്റെ ഒരു കളറും സംഭവങ്ങളും ഒക്കെ കണ്ടോ. അപ്പം ഇതിൻ്റെ ഈ ഈ ലേക്കിൻ്റെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Aura Vale lake എന്നാണ്. അത് ഈ കർഡീനിയ, അത് നമ്മുടെ എമറാൾഡിന് പോകുന്ന വഴിക്കുള്ള ഒരു സ്ഥലമാണ്. ചെറിയൊരു ലേക്കാണ്, പക്ഷേ ഭയങ്കര രസമായിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ക്യാമ്പിങ്ങിൻ്റെ പരിപാടികൾ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തേക്കാം. ഗൈസ്, അപ്പോൾ നമ്മുടെ ചെറിയ ടെൻറ്റ് സെറ്റായി. ഇത് ഒരാൾക്ക് കിടക്കാൻ പാകത്തിനുള്ള ഒരു ടെൻറ്റാണ്. അതുപോലെ തന്നെ അതെ അതിൻ്റെ ഒരു ചെറിയൊരു മാട്രസ്. അപ്പോൾ നമ്മൾ ചെറുത് ചെറിയ ഒരു ഒരു സോളോ ട്രിപ്പൊക്കെ പോകുമ്പോഴത്തേക്കുള്ള അങ്ങനെ. അപ്പോൾ ഗൈസ്, ഇത് ഓസ്ട്രേലിയ എന്നും പറഞ്ഞിട്ടുള്ളൊരു കമ്പനിയുടെയാണ്. ഒരാൾക്ക് മാത്രം വേണമെന്നുണ്ടെങ്കിൽ ചെറിയ പിള്ളേരൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ട് പേർക്ക് കിടക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് കിടക്കാൻ പാകത്തിനുള്ള സെറ്റപ്പ്. അതുപോലെ തന്നെ നമുക്ക് ചെറിയൊരു ടേബിള്, അതുപോലെ തന്നെ ഒരു ചെയർ. നല്ല ചെയറല്ലേ?
Yes, comfy.
എങ്ങനെയുണ്ട് കംഫർട്ടോ?
യെസ്, ഇവിടെ പില്ലോയിന്റെ ഒരു ഇതുണ്ട്.
ഒരു ഒരു പില്ലോ പോലെയുണ്ടല്ലേ.
Yeah.
അപ്പോൾ നമുക്ക് കാലൊക്കെ പൊക്കി വെച്ചൊന്ന് കിടക്കണമെങ്കിൽ അടിപൊളി. പക്ഷെ ഇവിടുന്നുള്ള വ്യൂ ദേ ഭയങ്കര രസമാണ്. അതെ, ഇത് കണ്ടോ, മൂന്നാല് ഡക്സും ഒക്കെ ആയിട്ട് ദേ അടിപൊളിയല്ലേ നോക്കി. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് കുക്ക് ചെയ്താലോ?
Yes.
ഏ വിശക്കുന്നുണ്ടല്ലേ?
വിശക്കുന്നു.
എന്നാ കുക്ക് ചെയ്യണ്ടേ?
നൂഡിൽസ്?
നൂഡിൽസ്.
Yes.
ഏതാണ്. അപ്പോൾ നമ്മൾ സോളോ ക്യാമ്പിങ്ങിന് പോകാൻപോൾ ഉള്ള സാധനങ്ങൾ കുറച്ച് മേടിച്ചിട്ടുണ്ട്. അതായത് ഇത് ഈ കാണുന്നതാണ് സ്റ്റൗ. സ്റ്റൗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇത്രേ ഉള്ളൂ, നമുക്ക് പോക്കറ്റ് ഇട്ടുകൊണ്ട് നടക്കാം. ഇത് കേട്ടോ, ഇത്രേ സംഭവമുള്ളൂ. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ ബണ്ണിങ്സിലോ അല്ലെന്നുണ്ടെങ്കിൽ ബി സി എഫിലോ ഒക്കെ നമുക്ക് കിട്ടുന്ന ഒരു ഗ്യാസിൻ്റെ ഇത് കണ്ടോ. ഇത് ബണ്ണിങ്സിൽ നാല് ഡോളറാണ്. ബി സി എഫിലൊക്കെ കുറച്ചും കൂടി വില കൂടുതലുണ്ട്. അത് ഇതിലേക്ക് ഇങ്ങനെ ഫിറ്റ് ചെയ്താൽ മതി. ഇത് കേട്ടോ, വെരി ഈസി. അപ്പോൾ നമുക്ക് സിംഗിളായിട്ടിങ്ങനെ ക്യാമ്പിങ്ങിനൊക്കെ പോകുമ്പോഴത്തേക്കും ഒത്തിരി പ്രയോജനം ചെയ്യും. അപ്പോൾ അധികം ബൾക്കി അല്ലാത്തതുകൊണ്ട്. എന്നിട്ട് ഇതിൻ്റെ ഈ സംഭവം ദേ ഇതുപോലെ ഇതാണോ ഇങ്ങനെ ഇങ്ങോട്ട് വെച്ച് കഴിഞ്ഞെന്നാൽ സംഗതി സെറ്റായി. എന്നിട്ട് ഞാനും ഇത് ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാകും എന്ന് എനിക്കറിയത്തില്ല, നോക്കാം. ആ ഇത് കേട്ടോ, ഇതാടാ കത്താൻ തുടങ്ങി, സംഗതി കത്താൻ തുടങ്ങി. അപ്പം ഇത്രേ ഉള്ളൂ സംഭവം. അപ്പം സിംഗിളായിട്ടുള്ള ക്യാമ്പിങ്ങിനൊക്കെ പോകുന്നവർക്ക് ഇത് വളരെ യൂസ്ഫുള്ളായിരിക്കും. ഇത്രേ സംഭവമുള്ളൂ. പിന്നെ ഇതിൻ്റെ പാത്രങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഇതാണ് ഇതിൻ്റെ പാൻ. ദേ ഇത് കേട്ടോ, ഇതെല്ലാം കൂടി കൂടി ദേ ഇത്രയ്ക്ക് സംഭവമുള്ളൂ. ഇത് നമുക്ക് കാപ്പി ഇടാനായിട്ടുള്ള ഒരു ചെറിയ കെറ്റിൽ, അതുപോലെ തന്നെ നമുക്ക് ന്യൂഡിൽസ് ഉണ്ടാക്കാനായിട്ടുള്ള ഒരു പാന്. അപ്പോൾ അതൊക്കെ ഇതിൽ കറക്റ്റ് ഫിറ്റാണ്. അപ്പം ഇതിനകത്ത് വെള്ളം ഒഴിച്ച് അങ്ങ് തിളപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞെന്നാൽ സംഗതി അടിപൊളിയായിരിക്കും. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് ന്യൂഡിൽസ് അങ്ങോട്ട് സെറ്റ് ചെയ്തേക്കാം. ഗൈസ്, അങ്ങനെ നമ്മുടെ ഇത് ന്യൂഡിൽസ് ഇങ്ങനെ തകർത്ത് വന്നുകൊണ്ടിരിക്കുന്നു. ഇതിവിടെ വീടിനടുത്ത് തന്നെയുള്ള ഒരു ചെറിയ സെറ്റപ്പാണ്. കാരണം ഞാനിനിയിപ്പം കുറച്ച് യാത്രകളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട് അപ്പോൾ തന്നെത്താനെ. അപ്പോൾ അന്നേരം കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചത് എങ്ങനെയുണ്ടെന്ന് നോക്കാനായിട്ട്. ഇത് അടിപൊളി പരിപാടിയാണ് കേട്ടോ. ഇത്ര സംഭവമുള്ളൂ. ഇത് ദേ ഇത് ഇതിനകത്ത് ആണ് ദേ ഇത് ഇത്രേ ഉള്ളൂ. ഈ സാധനത്തിനകത്താണ് ഈ സ്റ്റൗ ഇരിക്കുന്നത്. അപ്പോൾ അത്രയും ചെറിയ ക്യാരി ചെയ്യാനായിട്ട് നമ്മുടെ ബൈക്കിൻ്റെ ബോക്സിനകത്തിട്ട് നമുക്ക് കൊണ്ടു നടക്കാനുള്ള സംഭവമുള്ളൂ. നമ്മുടെ ന്യൂഡിൽസ് അങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുന്നു.
ഗൈസ്, അപ്പോൾ അങ്ങനെ നമ്മുടെ നൂഡിൽസ് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ദേ ഇവിടെ നിന്ന് ദേ ഈ കാഴ്ചയൊക്കെ കണ്ട് ഇങ്ങനെ നൂഡിൽസ് കഴിക്കാൻ നല്ല രസം. അപ്പോൾ അവധിയൊക്കെ ഉള്ള ഒരു ദിവസം ഇതുപോലെ വന്ന് ഒന്ന് റിലാക്സ് ചെയ്യുന്നത് അടിപൊളിയായിരിക്കും. ഈ തിരക്കുള്ള ജീവിതത്തിനിടയ്ക്ക് അല്ലേ ഈ ജോലിയുടെ ഫ്രസ്ട്രേഷൻസ് കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ ഫാമിലിയായിട്ട് ഇതുപോലെ വരിക. ഇത് ഇവിടെ ഈ മെൽബണിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലായിട്ട് ഇഷ്ടം പോലെ നിരവധി ഇതുപോലെയുള്ള കൊച്ചു കൊച്ചു ലേക്കുകളും പിക്നിക് ഏരിയകളും ഒക്കെയുണ്ട്. അപ്പോൾ ഇവിടെ വരിക, ആ, ഇതുപോലെ ചെറിയ സെറ്റപ്പൊക്കെ ആയിട്ട് വന്ന് എൻജോയ് ചെയ്യുക. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോ. അപ്പോൾ ഇനി ഇതുപോലെയുള്ള സിംഗിളായിട്ട് സോളോ ബൈക്ക് ട്രിപ്പുകളുടെയൊക്കെ വീഡിയോസ് ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ കീപ് വാച്ചിങ്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ യൂട്യൂബിലുണ്ട്, ഫേസ്ബുക്കിലുണ്ട്, ഇൻസ്റ്റാഗ്രാമിലുണ്ട്. ഒക്കെ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം വീണ്ടും അടുത്തൊരു വീഡിയോ കാണുന്നിടം വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.